ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളിന്നൊരു ചെറിയൊരു ഔട്ടിംഗ് ആണ് കേട്ടോ. ഞങ്ങളൊരു ഹോട്ടലിലെല്ലാം കയറി ഒരു ഉച്ചനേരം നമ്മൾ പോയി അങ്ങനെ ഫുഡ് അടിക്കാൻ വേണ്ടി കയറി ഇരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു നഗരവനം എന്ന ഫോറസ്റ്റിൽ തുടങ്ങിയതാണിത്. അപ്പം അതിൻ്റെ എൻട്രൻസ് എങ്ങനെയാണ്, തേർട്ടി റുപ്പീസാണ് ടിക്കറ്റ്. ചിൽഡ്രൻസിന് ഫിഫ്റ്റീൻ റുപ്പീസാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ ടിക്കറ്റെല്ലാം എടുത്തു. അപ്പം മോളിതാ മാനിനെ കണ്ടിട്ട് കളിക്കുന്നതാണ്. പിന്നെ കുറേ ബട്ടർഫ്ലൈസ്, മരത്തിൻ്റെ അങ്ങനെ പല പല ട്രീസ് എല്ലാം ഉണ്ട്. പിന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം മാനിൻ്റെ മോള് പേടിയാ, ഒക്കെ തൊട്ടാൻ വേണ്ടിയിട്ട് ഓൾ ഓടി കളിക്കുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ താഴേക്കിറങ്ങി ആമ്പലുണ്ടായി, താമര ഉണ്ടായി. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഒരാമ്പലിങ്ങനെ അല്ലേ കുറച്ചൊന്ന് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് നടക്കാം. പിന്നെ കുറേ വെറൈറ്റി ചെടികളുണ്ട്, അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഉണ്ട്, സ്കാൻ ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. പിന്നെ ഓരോ ബോർഡുകളുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ചെയർസ് എല്ലാം പ്ലേസ് ചെയ്തിന്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വലിയൊരു സ്റ്റെപ്പ് ഡൗണിലേക്ക് ഇറങ്ങാനുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ നടക്കാൻ. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമായി ഈ സ്ഥലം. നല്ല സ്റ്റെപ്സ് കുറേ ഉണ്ട്. ഇതിലെ കൂടെ നടന്നു പോയാൽ പിന്നെ അവിടെ ഒരു ചെറിയൊരു ഏർമാടുണ്ട്. അങ്ങനെ ആ ഏർമാടത്തിലെല്ലാം കയറാം. പിന്നെ ഊഞ്ഞാൽ, മക്കൾക്ക് നല്ല രസമായിരിക്കും കളിക്കാനും നടക്കാനെല്ലാം. ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അപ്പുറത്തുനിന്ന് കുറേ പേര് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ഇങ്ങനെ നടന്ന് നടന്ന് ഏർമാടത്തിൻ്റെ അടുത്ത് എത്താനായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. അവിടെ സീറ്റെല്ലാം ഉറപ്പിച്ച് കുറേ ഫോട്ടോ എല്ലാം എടുത്ത് കളിച്ചു. കുറേ ഫോട്ടോസെല്ലാം എടുത്ത് കയറുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു. പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് നടന്നു. ഇതാണ് ഏർമാടം. അപ്പോൾ എല്ലാവരും കയറി ഇറങ്ങുന്ന, ഞങ്ങളെല്ലാം ആദ്യം കയറി ഇറങ്ങി കേട്ടോ. പിന്നെ പുലിയുണ്ടായി, അതിൻ്റെ ഇത് വേറൊരു കൂട പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഊഞ്ഞാലിലതാ രണ്ടാളും കളിക്കുന്നത്. ഇളയാൾക്ക് പേടിയായിരുന്നു. പിന്നെ ഇവരെല്ലാം ഇരുന്ന് കളിക്കുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തു.
അങ്ങനെ കുറച്ച് അങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ അത് കണ്ട പാമ്പിന്റെ സ്റ്റാച്ചു ആണ്. പാമ്പ് പിന്നെ അതേപോലെ ഒരു കല്ലുമ്മ ഇരിക്കുന്ന ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കല്ലുമ്മ.